നമസ്കാരം. iPhone 16ന്റെ വിൽപ്പന സെപ്റ്റംബർ 20-നാണ് രാജ്യത്ത്, അതായത് ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇന്ത്യയിൽ ഈ ഫോൺ വിജയിക്കുമോ എന്ന ആശങ്ക നേരത്തെ പ്രകടിപ്പിച്ചവർ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇനി മറക്കേണ്ടതായുണ്ട്. വിൽപ്പനയുടെ കാര്യത്തിൽ വൻ കുതിപ്പാണ് iPhone 16 രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ ഇന്ത്യ ആപ്പിളിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നായി മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയെ അപേക്ഷിച്ച വർധനവുണ്ടാക്കാനും ആപ്പിളിന് സാധിച്ചിരിക്കുകയാണ്. iPhone 15ന്റെ വിൽപ്പനയെ മറികടന്നിരിക്കുകയാണ് ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ. ഈ സാമ്പത്തിക പാദത്തിൽ ആപ്പിൾ റെക്കോർഡിടുമെന്ന് തന്നെ ഉറപ്പായിരിക്കുകയാണ്. ആപ്പിളിൻ്റെ മുംബൈയിലെ സ്റ്റോറുകളിൽ ഇതുവരെ കാണാത്ത തരത്തിലാണ് തിരക്ക് അനുഭവപ്പെട്ടത്. തലസ്ഥാന നഗരിയായ ഡൽഹിയിലും വലിയ വിൽപ്പന കുതിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലരും വിൽപ്പന ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ സ്റ്റോറുകളിൽ എത്തിയിരുന്നു. ആദ്യത്തെ ഐഫോൺ വാങ്ങണമെന്ന ചിന്തയിലാണ് പലരും വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ തന്നെ കടകൾക്ക് മുന്നിൽ എത്തിത്തുടങ്ങിയത്. മുംബൈയിലടക്കം ജനക്കൂട്ടം നിയന്ത്രണാതീതമാണ്. അത്രയേറെ വലിയ വിൽപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ സിറ്റി വാക്ക് മാളിലും സമാന രംഗങ്ങളാണ് കാണാൻ കഴിയുന്നത്. വിൽപ്പനയിൽ സർവകലാ റെക്കോർഡ് iPhone 16 സ്വന്തമാക്കും എന്നാണ് ആദ്യ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. iPhone 15ന്റെ ആദ്യ ദിന വിൽപ്പനയെ അപേക്ഷിച്ച് iPhone 16-ൽ 18 മുതൽ 20% വരെ വളർച്ചയാണ് വിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് കൗണ്ടർ പോയിന്റ് റിസർച്ച് ഡയറക്ടറായ തരുൺ പഥക് പറഞ്ഞു. റീറ്റെയിൽ പ്ലാറ്റ്ഫോമുകളായ ബ്ലിങ്കിറ്റും ബിഗ് ബാസ്ക്കറ്റുമെല്ലാം iPhone 16 delivery ചെയ്യുന്നുണ്ട്. ബിഗ് ബാസ്ക്കറ്റ് 10 മിനിറ്റ് കൊണ്ട് ഫോൺ ഡെലിവറി ചെയ്യുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ സേവനം വൻ നഗരങ്ങളിൽ മാത്രമാണ് ഉള്ളത് എന്നത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം ബ്ലിങ്കിറ്റിലും ബിഗ് ബാസ്ക്കറ്റിലും നിമിഷ നേരം കൊണ്ടാണ് iPhone 16 വിറ്റ് തീരുന്നത്. നേരത്തെ പ്രീ ഓർഡറിലും ഇത്ര വലിയ പ്രതികരണം iPhone 16 ലഭിച്ചിരുന്നു. നിരവധി ഉപയോക്താക്കൾ ആപ്പിൾ ഷോറൂമുകളിൽ നിന്ന് iPhone 16 വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട്. നോയിഡയിൽ നിന്നുള്ള ഒരു ഉപയോക്താവ് ഡൽഹിയിലെത്തിയാണ് iPhone 16 വാങ്ങിയതെന്നാണ് റിപ്പോർട്ട് വന്നത്. കൂടുതൽ മികവുറ്റ സൂം ക്യാമറയും ഡെസേർട്ട് ടൈറ്റാനിയം നിറവും iPhone 16 Pro ആകർഷകമാക്കുന്നുവെന്നാണ് പലരും പറയുന്നത്. iPhone 16ന്റെ ബേസ് മോഡലും പ്രോ മോഡലുകളും ഒരുപോലെ വിപണിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൈബർ റിസർച്ച് മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. iPhone 16 പുറമെ എയർപോഡ്സ് 4-നും മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. iPhone 16 കൂടുതൽ വിൽപ്പന ഉണ്ടായിരിക്കുന്നത്. പ്രോ മോഡലുകൾ വില കുറഞ്ഞതും ആപ്പിളിനുള്ള നേട്ടമാണ്. iPhone 15 അപേക്ഷിച്ച് 16ന്റെ പ്രോ മോഡലുകൾക്ക് വില നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിലും വിൽപ്പന വർദ്ധിപ്പിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ആപ്പിൾ ഇന്ത്യ.